Expression Queen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ബാഗൊക്കെ തൂക്കി അവിട്ടമായിട്ട് നമ്മൾ വർക്കല ബീച്ചിലോട്ട് പോവുകയാണ്. വെക്കേഷനൊക്കെ ആയിട്ട് ഫുള്ള് പ്രോഗ്രാമായിരുന്നു, അതുകൊണ്ട് എങ്ങും ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ടപ്പിയൊക്കെ ചിപ്സൊക്കെ മേടിച്ചു. അതിനിടയ്ക്ക് അമ്മ എനിക്ക് ചിപ്സിൻ്റെ പാത്രം തന്നില്ല ഗൈസ്. അതിന് ഞാൻ തിരിഞ്ഞിരുന്ന് കരയുവാണ്. വീഡിയോ എടുക്കുന്നു എന്നായപ്പം അമ്മ എന്നെ കാത്തുനിന്ന് വിളിച്ചു. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഫേസിലെ എക്സ്പ്രഷനൊക്കെ മാറ്റി ചിരിയാക്കി. കരയുന്നത് ക്യാമറ കാണിക്കാറില്ലല്ലോ, കാൽച്ചേ കാണിക്കരുതല്ലോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഹോട്ടലിലെത്തി. പേര് ഫോർട്ടിങ്കൽ എന്നാണ്. അസൽ നമ്മളൊരു വീട്ടിൽ കയറുന്നൊരു എഫക്റ്റ് തന്നെ ഉണ്ടായിരുന്നു. പുറത്ത് ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടാണ് കയറുന്നത്. നമ്മുടെ റൂം സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി. ഇത് ആ കാണുന്ന വാതിൽ തുറന്നിട്ടേക്കുന്നതാണ് നമ്മുടെ റൂം. അങ്ങനെ ഞാനകത്ത് കയറി. കുറേയധികം റൂമുണ്ട്. നല്ല അടിപൊളി റൂമായിരുന്നേ ഗൈസ്. ഇതാണ് നമ്മുടെ റൂം. അങ്ങനെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. നമ്മൾ ഒരു രണ്ട് രണ്ട് മണി കഴിഞ്ഞാണ് പോയപ്പം. നമ്മൾ പോയത് ജയറാം കഫേയിലായിരുന്നേ. കയറി ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ ഗുണ്ടകളൊക്കെ ഓടുന്ന വഴികളില്ലേ, അത് കണക്കാണ്ട് ഒരു കൊച്ചു വഴിയുണ്ട്, സ്ട്രീറ്റ് കണക്ക് തന്നെ ഉണ്ട്. ലൈറ്റൊക്കെ കുട്ടയ്ക്കകത്താക്കിയൊക്കെ ആയിരുന്നു വെച്ചിരുന്നത്. അടിപൊളിയായിരുന്നേ. അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു സർപ്രൈസ്. ആ ഒരു ചെറിയ വഴിയിൽ നിന്നും ഒരു ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. അങ്ങനെ നമ്മൾ ചെന്നു അവിടെ ഇരുന്നു. അതിൻ്റെ താഴെയും ഇരുന്ന് ഫുഡ് കഴിക്കാം. അത് ഇത്തിരി കൂടെ അടുത്താണ്. പക്ഷേ അവിടുത്തെ ചെയറെല്ലാം ഫുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ പൊക്കത്തിരുന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോഴത്തേക്കും ഫുഡൊക്കെ വന്നു. എൻ്റെ അത്രയുള്ളൊരു മീൻ പൊള്ളിച്ചതും ചിക്കൻ നൂഡിൽസും ഫ്രൈഡ് റൈസും ചിക്കൻ ബിരിയാണിയൊക്കെയാണ് മേടിച്ചത്. പിന്നെ അത്രയും വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ഏതൊക്കെ കൈ വെച്ചാണോ ഗൈസ് എന്തോ തിന്നത്. അപ്പം ഒരു കാര്യം പറയാം, അത്രയും ക്ഷമയുള്ളവർ മാത്രം ഇവിടെ വരിക. തേർട്ടി മിനിറ്റ്സ് കൂടുതലാണ് ഇവിടുത്തെ വെയിറ്റിങ്. പിന്നെ ഇവിടുത്തെ തണുപ്പ് ഭയങ്കരമാണ്. ബീച്ചിൻ്റെ മാത്രം തണുപ്പല്ല, അതവിടെ ഒരു ഓലപ്പര ഫുള്ള് ഓല വെച്ചാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ലൈം ജ്യൂസൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ വന്നു. അത് കഴിഞ്ഞ് വീണ്ടും വൈകിട്ട് ഇറങ്ങി. ഒരു ദൊറോത്തി മദാമയെ കണക്കാണ് ഇറങ്ങിയത്. പിന്നെ ഒരു ഈഗിളിൻ്റെ ചിറകിൻ്റെ അവിടെ നിന്നെടുത്തു. പിന്നെ ഒരു ബുദ്ധനാണെന്ന് തോന്നുന്നു, അത് കണക്ക് എന്തോ ആണ്, അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ നമ്മൾ ബീച്ചിലെത്തി. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഓടയം ബീച്ചിലാണ്. ഞാൻ പറയുന്നത് ഇത് എൻ്റെ ബീച്ച് എന്നാണ്. കാരണം ഇവിടെ വരുമ്പോൾ നമ്മൾ മിക്കപ്പോഴും വരുമ്പോൾ ഇവിടെ ആരും കാണത്തില്ല, ഒരു ഫാമിലിയും കാണത്തില്ല, നമ്മൾ മാത്രമേ കാണൂ. അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ഫാമിലി കാണും. ഇപ്രാവശ്യം രണ്ട് മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു. പക്ഷെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലായിരുന്നു. ആദ്യം ധൈര്യം സംഭരിച്ച് ചെന്ന് നിന്നു. ആദ്യത്തെ വട്ടം കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത്തെ വട്ടം ആയപ്പം പേടിയായി. പേടിയായതല്ല, അമ്മ പുറകിൽ നിന്ന് വിളിക്കേക്കുമായിരുന്നു. കാത്തു അവിടെ നിൽക്കൊരു ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ തിരമാല വരുമ്പോൾ അമ്മ അങ്ങ് വിളിക്കും. ഞാൻ അപ്പോൾ കടലമ്മ എന്നൊക്കെ എഴുതി അത് മായ്ക്കുമെന്നറിയാനായിരുന്നേ. അപ്പം തന്നെ മായ്ച്ചു ഗൈസ്. അങ്ങനെ ഞാൻ ദേ നടന്നു പോവുകയാണ് ഒരു വീഡിയോ എടുക്കാനായിട്ട്. അമ്മയ്ക്ക് ഒരെണ്ണം എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നടന്നു പോയ വഴിക്കൊരു വലിയ തിരമാല വന്നു. അങ്ങനെയാണ് ഞാൻ ഓടിയത്. പിന്നെ ഇതൊരു കടൽപ്പായലാണ്. അതിനുശേഷം നമ്മുടെ ആ കടലിനടുത്ത് തന്നെ ഉള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ കയറിയപ്പോൾ കണ്ട ഒരു കുഞ്ഞിക്കുട്ടനാണേ ഇത്. അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ നല്ല കൂട്ടായി. അവൻ്റെ തടവുമ്പോഴുള്ള നോട്ടം നോക്കണേ ഗൈസ്, എന്ത് ക്യൂട്ടാണ്. അങ്ങനെ ലൈം ജ്യൂസൊക്കെ കുടിച്ചു. രാത്രിയിലത്തേക്കുള്ള ഫുഡൊക്കെ വാങ്ങി. ബൈ.